ഹായ് ഗൈസ്, ട്രൈപോഡ് ഇല്ലാണ്ട് എടുക്കുന്ന ഒരു വീഡിയോ ആണെന്നത്. ട്രൈപോഡൊക്കെ എടുത്ത് വന്ന് സെറ്റ് ചെയ്യാനുള്ളൊരു ടൈമില്ല. ഞാനിങ്ങനെ റാൻഡംലി ഇന്നലെ ഇട്ടൊരു വീഡിയോ, ഞാൻ എയറിലാണോ ബഹിരാകാശത്താണോ അല്ലെ അതിന്റെ മുകളിൽ പറക്കുകയാണോ എന്നുള്ള കാര്യമൊന്നും എനിക്കറിയില്ല. ഒരുപാട് കമൻസ് വരുന്നുണ്ട്. ഒരു 75% പോസിറ്റീവ് കമൻസാണ്. അതിൽ 25% നെഗറ്റീവ് കമൻസ് ഉണ്ട്. അങ്ങനെ എന്റെ ശ്രദ്ധയിൽപ്പെട്ട ഒരു രണ്ട് കമൻറ്റ്. ആദ്യത്തെ കമൻറ്റ്, ഗൂഢാലോചന ചെയ്യുമ്പോൾ നീ അവിടെ ഉണ്ടായിരുന്നോ ഇത്ര ക്ലാരിറ്റിയിൽ സംസാരിക്കാൻ? ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ, ഗൂഢാലോചന ചെയ്യുന്ന സമയത്ത് ചേട്ടൻ അവിടെ ഉണ്ടായിരുന്നോ അവിടെ ഇങ്ങനൊരു വിഷയമില്ല എന്ന് പറയാൻ വേണ്ടിയിട്ട്? പിന്നെ അടുത്തൊരു കമൻറ്റാണ് കോമഡി, ദിലീപ് കൊട്ടേഷൻ കൊടുക്കാണ്ട് നോക്കിയോന്ന്. എന്റെ പൊന്നു ചേട്ടാ, ഈ ഒരു വിഷയം വന്ന സമയത്ത് ഒരുപാട് പേര് വിഷയം എടുത്ത് റിയാക്ട് ചെയ്തിട്ടുണ്ട്. അതിൽ ദിലീപിനെ സപ്പോർട്ട് ചെയ്യുന്ന ഒരു കാറ്റഗറി ഓഫ് ആൾക്കാരുണ്ട്, ദിലീപിനെ സപ്പോർട്ട് ചെയ്യാത്ത കാറ്റഗറി ഓഫ് ആൾക്കാരുമുണ്ട്. അതിൽ ദിലീപിനെ സപ്പോർട്ട് ചെയ്യാത്ത ആൾക്കാരെ മുഴുവൻ നോക്കി ഈ കൊട്ടേഷൻ കൊടുക്കാൻ നിൽക്കുകയാണെങ്കിൽ പിന്നെ അതിന് മാത്രമേ നേരം ഉണ്ടാവും. ആൻഡ് സെക്കൻഡ് തിങ് എന്ന് പറയുന്നത്, സോഷ്യൽ മീഡിയ എന്ന് പറയുന്നത് ഒരു ഓപ്പൺ പ്ലാറ്റ്ഫോമാണ്. അവിടെ ഓരോ വ്യക്തികൾക്കും അവനവന്റെ അഭിപ്രായം പറയാം. അപ്പോൾ ഈ ഒരു കേസിനെ കുറിച്ചിട്ടുള്ള എന്റെ ഒരു പേഴ്സണൽ ഒപ്പീനിയനാണ് പറഞ്ഞത്. ഞാനൊരു വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്, എന്റെ ഇമോഷന്റെ പുറത്ത് ഞാൻ പറയുന്ന ഒരു റെസ്പോൺസാണത്. സോ അതിന്റെ കൂട്ടത്തിൽ തന്നെ ഞാൻ കണ്ടിട്ടുള്ള അല്ലെങ്കിൽ ഞാൻ കേട്ടിട്ടുള്ള കഴിഞ്ഞ 8.5 വർഷമായി അറിയുന്ന കുറേ കാര്യങ്ങളുടെ ഒരു സാധനം. ഞാനിത് പറഞ്ഞു എന്ന് കരുതി നാളെ ഹൈക്കോടതിയിൽ തീരുമാനം പോകാനോ അല്ലെങ്കിൽ ദിലീപിനെ പിടിച്ചിടാനോ ഇതൊന്നും സംഭവിക്കാൻ പോകുന്നില്ല. സമൂഹത്തിൽ നടക്കുന്ന പല വിഷയങ്ങളെടുത്ത് റെസ്പോണ്ട് ചെയ്യുന്നതിന്റെ കൂട്ടത്തിൽ ഞാൻ റെസ്പോണ്ട് ചെയ്തിട്ടുള്ളൊരു ടോപ്പിക്കാണ്. Even I am very happy that എന്റെ വീഡിയോ കണ്ടിട്ടുള്ള ഒരുപാട് പേര് അതിന്റെ താഴെ കമന്റ് ഇട്ടു, ഞങ്ങളൊക്കെ പറയണമെന്ന് ആഗ്രഹിച്ച ഞങ്ങളുടെ മനസ്സിൽ വന്നിട്ടുള്ള പല കാര്യങ്ങളാണ് ഞാൻ പറഞ്ഞത്. പിന്നെ എന്റെ വീഡിയോ ഒന്നും രണ്ടും വീഡിയോ കണ്ടിട്ടുള്ള ആൾക്കാർക്കറിയാം, ഞാനതിൽ വളരെ വ്യക്തമായിട്ട് പറഞ്ഞത്, തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ ഈ കോടതിയിലുപരി വേറൊരു കോടതി മുകളിലുണ്ട്, ആ കോടതിയുടെ കയ്യിൽ നിന്ന് ശിക്ഷ കിട്ടും. ഇത് മാത്രമാണ് ഞാൻ പറഞ്ഞത്. നിങ്ങളൊക്കെ പറയുന്നത് പോലെ നിങ്ങളുടെ ദിലീപ് ചേട്ടൻ ഒരു മിസ്റ്റേക്കും ചെയ്തിട്ടില്ലെങ്കിൽ ഒന്നും സംഭവിക്കില്ല. ഞാൻ പറഞ്ഞത് ഇങ്ങനൊരു ക്രൈമിൽ കൂടെ കടന്നു പോയ സമയത്ത് ആ ഇര ഒരുപാട് വിഷമങ്ങൾ അനുഭവിച്ചിട്ടുണ്ട്. അതെന്താന്നുള്ളത് മുകളിലത്തെ കോടതി കാണുന്നുണ്ടല്ലോ, ഇതിലും വലിയൊരു കോടതി മുകളിലുണ്ടല്ലോ. ആ കോടതിയിൽ ഇത് സത്യമാണ് അല്ലെങ്കിൽ ഇന്ന ആളുടെ സൈഡിൽ എന്തെങ്കിലും ഒരു മിസ്റ്റേക്കോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ ആ കോടതി ശിക്ഷിക്കുമെന്ന രീതിയിലാണ് പറഞ്ഞത്. അല്ലാണ്ട് അതിനിപ്പം ബാക്കിയുള്ളവരെന്തിനാ ഈ ജനരോക്ഷം കൊള്ളുന്നത് എന്നുള്ള കാര്യം എനിക്കറിയില്ല. ആൻഡ് ഒരു കേസ് വരുമ്പം it was individual ഡിസിഷനാണ് ആരെ സപ്പോർട്ട് ചെയ്യണമെന്ന്. അപ്പോൾ ദിലീപിനെ സപ്പോർട്ട് ചെയ്തുകൊണ്ടാണ് ഞാൻ മിക്ക വീഡിയോസും കണ്ടിട്ടുള്ളത്. ഈവൻ അഖിൽ മാരാറിട്ട വീഡിയോ ആണെങ്കിലും ഒരുവിധ ആൾക്കാരിട്ട വീഡിയോസൊക്കെ ഞാൻ അങ്ങനെയാണ് കണ്ടിട്ടുള്ളത്. ഞാൻ ഒരാളെടുത്തും ചെന്ന് കുറ്റം പറയാൻ നിന്നിട്ടില്ല. കാരണം ആ വ്യക്തി ആരെ സപ്പോർട്ട് ചെയ്യണം, എങ്ങനെ സംസാരിക്കണം എന്നുള്ളത് ആളുടെ മാത്രം പേഴ്സണൽ ഇഷ്ടമാണ്. അതുപോലെ തന്നെ എന്റെ വീഡിയോയിൽ ഞാൻ ആരെ സപ്പോർട്ട് ചെയ്യണം, ഞാൻ എങ്ങനെ സംസാരിക്കണം എന്നുള്ളത് എന്റെ മാത്രം പേഴ്സണൽ ഇഷ്ടമാണ്. അപ്പോൾ അതിനിങ്ങനെ ജനരോക്ഷം കൊള്ളേണ്ട ആവശ്യമില്ല എന്നാണ് ഈ ഫാൻസുകാരോട് എനിക്ക് പേഴ്സണലി പറയാനുള്ളത്.
നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്, ഒരു പെൺകുട്ടി രാത്രി ഷൂട്ട് കഴിഞ്ഞിട്ട് ഇറങ്ങുകയാണ്, കൂടെ ഡ്രൈവറായിട്ടുള്ള മാർട്ടിൻ്റെ കൂടെ. ഷൂട്ടൊക്കെ കഴിഞ്ഞ് ഇറങ്ങി ഇങ്ങനെ പോകുന്ന സമയത്താണ് പെട്ടെന്നൊരു ടെമ്പോ വന്ന് ബാക്കിലിടിക്കുന്നു. അയാൾ ഇറങ്ങി വരുന്നു, ഡ്രൈവറെ കയറി അറ്റാക്ക് ചെയ്യുന്നു. അതിനുശേഷം 2-3 ആൾ ഈ വണ്ടി കയറുന്നു. പിന്നെയും ഈ വണ്ടി കുറച്ച് ഫ്രണ്ടോട്ട് പോവുകയാണ്. ഫ്രണ്ടോട്ട് പോകുന്ന സമയത്ത് അടുത്ത വണ്ടിയിൽ നിന്ന് ഒരു 3-4-5 പേരും കൂടി ഈ വണ്ടിയിൽ കയറുന്നു. അതിൽ കുറച്ച് ആൾക്കാർ ഈ പെൺകുട്ടീൻ്റെ അപ്പുറത്തും ഇപ്പുറത്തും ഇരിക്കുന്നു. എന്നിട്ട് ആ പെൺകുട്ടീൻ്റെ അടുത്ത് പല കാര്യങ്ങളും സംസാരിക്കുന്നു. ആ സംസാരിക്കുന്നതിനിടയിൽ തന്നെ പെൺകുട്ടീൻ്റെ അടുത്ത് പറയുകയാണ്, ഞങ്ങളൊരു കൊട്ടേഷൻ്റെ ഭാഗമായിട്ടാണ് വന്നിട്ടുള്ളത് എന്നൊരു റെസ്പോൺസ് പറയുകയാണ്. എന്നിട്ട് പെൺകുട്ടീൻ്റെ അടുത്ത് മോശമായി പെരുമാറുന്നു. എങ്ങനെയൊക്കെയാണ് എന്തൊക്കെയാണ് എന്നുള്ളത് ഞാൻ പറയാണ്ട് തന്നെ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാലോ. അത് വീഡിയോസ് എടുക്കുന്നു. എന്നിട്ട് അവളെ കൊണ്ടുപോയിട്ട് സിനിമാ നടനായിട്ടുള്ള ലാലിൻ്റെ മുമ്പിൽ നിർത്തുന്നു. പിന്നെ അതിനുശേഷം അവളെല്ലാ കാര്യങ്ങളും തുറന്നു പറയുന്നു. ലാല് കൊടുക്കുന്നൊരു മോട്ടിവേഷനിൽ ഇതൊരു കേസാവുന്നു. ഇവിടെ നിങ്ങൾ ആ പെൺകുട്ടിയുടെ ഒരു സൈഡ് നിങ്ങൾ ആലോചിക്കേണ്ടതാണ്. ആ പെൺകുട്ടിയുടെ അവസ്ഥ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്. കാരണം ഒന്നും അറിയാണ്ട് നിന്ന ഒരു പെൺകുട്ടീനെ ഒരു ദിവസം വൈകുന്നേരം മണിക്കൂറുകളോളം രാത്രി കാറിൻ്റെ ഡോറും എല്ലാം അടച്ച് ഗ്ലാസും എല്ലാം അടച്ച് അതിൻ്റെ ഉള്ളിൽ വെച്ച് 3-4 പുരുഷന്മാർ മോശമായ രീതിയിൽ പെരുമാറുമ്പം അവൾ കടന്നു പോകുന്ന ഒരവസ്ഥ ആലോചിച്ച് നോക്ക്. ആ അവസ്ഥയിൽ അവൾക്ക് നീതി കിട്ടണമെന്ന് മാത്രമേ ഞാനും ആഗ്രഹിക്കുന്നുള്ളൂ, സാധാരണ ഒരു വ്യക്തിനെ പോലെ. എന്തുകൊണ്ടാണ് ഞാൻ ആഗ്രഹിക്കുന്നത്, അല്ലെ ദിലീപിനെതിരെ എന്താണ് തെളിവ് എന്ന് ചോദിച്ചുകൊണ്ട് കുറേ സാധനങ്ങൾ ഞാൻ കണ്ടു. പൾസർ സുനിയുടെ കത്ത്, പൾസർ സുനി കൂടെ നിന്ന ഒരു തടവുകാരന് എഴുതി കൊടുത്തൊരു കത്ത്, അതൊരു തെളിവല്ലേ? രണ്ടാമത്തെ ഒരു സാധനം നമ്മുടെ സിനിമ ബാലചന്ദ്രൻ എന്ന് പറയുന്ന വ്യക്തി വന്ന് സംസാരിച്ചിട്ടുള്ള ഒരുപാട് കാര്യങ്ങൾ. മേ ബി ഇതൊക്കെ കേൾക്കുമ്പം നിങ്ങളെല്ലാവരും ഇനിയിപ്പോൾ വന്ന് പറയാൻ പോകുന്നൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ, എന്താണ് പുള്ളിക്കാരൻ പറഞ്ഞത് പൈസയ്ക്ക് വേണ്ടിയിട്ടാണ്, അതിന് വേണ്ടിയിട്ടാണ്, ഇതിന് വേണ്ടിയിട്ട്, എന്തോ ആയിക്കോട്ടെ, നിങ്ങളങ്ങനെ ഒരു ന്യായീകരണം ഇറക്കുന്നുണ്ടെങ്കിൽ പുള്ളി പറയുന്ന കുറേ കാര്യങ്ങൾ നമുക്കും വിശ്വാസമാവുന്നു, അത്രയൊക്കെ തന്നെയുള്ളൂ. ഞാൻ ഈ കേസിൽ കണ്ടിട്ടുള്ള അല്ലെങ്കിൽ കേട്ടിട്ടുള്ള നിർണായകമായിട്ടുള്ള നമ്മളുടെ സോഷ്യൽ മീഡിയയിലെ പല പല ചാനലുകളിൽ വന്നിട്ടുള്ള പല പല വീഡിയോസും ഓഡിയോ ക്ലിപ്സും കാര്യങ്ങളും ഞാനത് അടുത്ത് ഷെയർ ചെയ്യാൻ പോവാണ്. പൾസർ സുനീൻ്റെ തന്നെ ഒരു ലൈവായിട്ടുള്ള വീഡിയോ വന്നിട്ടുണ്ട്. അതിന് കൂടെ ആളുടെ ലെറ്ററിനെ പരാമർശിച്ചിട്ടുണ്ട്, ബാലചന്ദ്രൻ പറയുന്ന കാര്യങ്ങളുണ്ട്, മാഡത്തിനെ മെൻഷൻ ചെയ്യുന്നുണ്ട്, ഇങ്ങനെ കുറേ കാര്യങ്ങളുണ്ട്. ഞാനത് ഈ തുടർന്നുള്ള വീഡിയോകളിൽ നിങ്ങൾക്ക് ഓരോന്നും വിധം പ്ലേ ചെയ്ത് തരാം. ഒരു 3 മന്ത് മുമ്പ് അപ്ലോഡ് ചെയ്തിട്ടുള്ള ഒരു യൂട്യൂബ് ചാനലിൽ കണ്ടിട്ടുള്ള ഒരു വീഡിയോ ക്ലിപ്പ് അടുത്ത് ഞാൻ ആഡ് ചെയ്യുന്നതാണ്. അതിൽ വളരെ ക്ലിയറായിട്ട് പൾസർ സുനി എഴുതിയ കത്തും കത്തിൽ ദിലീപുമായി ബന്ധപ്പെട്ട് പരാമർശിച്ചിട്ടുള്ള കുറച്ച് കാര്യങ്ങളും അതിൽ കാണിക്കുന്നുണ്ട്. ജസ്റ്റ് നിങ്ങൾ അതൊന്ന് കേട്ടു നോക്കൂ.
കത്തിൽ വലിയ വെളിപ്പെടുത്തലുകൾ ഉണ്ടായിരുന്നു. അതിൽ ഒരു വലിയ സൂപ്പർ സ്റ്റാറിന്റെ പേരുമുണ്ടായിരുന്നു. ആ കത്തിൽ പൾസർ സുനി എഴുതിയിരുന്നത് ഇങ്ങനെയായിരുന്നു: ഇത് ഞങ്ങൾ സ്വമേധാ ചെയ്ത കാര്യം അല്ല. ഇൻഡസ്ട്രിയിലെ വലിയ സൂപ്പർ സ്റ്റാർ ദിലീപ് തന്നെയാണ് ഞങ്ങളെ ഇത് ചെയ്യാൻ ആവശ്യപ്പെട്ടത്. ഭാവനയുടെ വീഡിയോ റെക്കോർഡ് ചെയ്യുന്നതിന് 1.5 കോടി രൂപയും കിട്ടി. പിന്നീട് ഈ കത്ത് വൈറലാകാൻ തുടങ്ങി. ഇൻഡസ്ട്രിയിലെ സൂപ്പർ സ്റ്റാർ ദിലീപിനെ അറസ്റ്റ് ചെയ്തു. അറസ്റ്റായപ്പോൾ മുഴുവൻ സിനിമ
അടുത്ത പീസ് നമ്മുടെ പൾസർ സുനീനെ റിപ്പോർട്ടർ ചാനലിലെ ഒരാൾ പോയി സംസാരിക്കുന്നത് ഒളിക്യാമറയിൽ എടുത്തിട്ടുള്ളൊരു വീഡിയോ റിപ്പോർട്ടർ ന്യൂസിൽ വന്നിരുന്നു. ലക്ഷങ്ങളോളം വ്യൂ പോയിട്ടുള്ളൊരു സാധനമാണ്. അതിലെ കമ്മ്യൂണിക്കേഷനും കാര്യങ്ങളും നിങ്ങൾക്ക് എത്രത്തോളം ക്ലിയർ ആവും എന്നുള്ള കാര്യം അറിയില്ല. പക്ഷെ അതിൽ ശ്രദ്ധിച്ച് സൂക്ഷിച്ച് നോക്കിയിട്ടുണ്ടെങ്കിൽ കൊട്ടേഷൻ കൊടുത്തതും 1 കോടി രൂപയാണെന്നും അതിൻ്റെ പൈസയുടെ കാര്യങ്ങളും ഒക്കെ വളരെ വ്യക്തമായിട്ട് പറയുന്നുണ്ട്. ആൻഡ് പുള്ളി പറഞ്ഞ അത്രയൊന്നും ഞാനിതിൽ ചെയ്തിട്ടില്ല എന്ന് പറഞ്ഞിട്ടുണ്ട്. ആ സാധനത്തിൻ്റെ ക്ലിപ്പും ഞാൻ അടുത്ത് കേൾപ്പിക്കാം.
വേറെ എന്തെങ്കിലും ഒരു വക്കീലാണെങ്കിൽ ഇപ്പൊ ഈ കേസിനകത്ത് എന്തെങ്കിലും വരികയാണെങ്കിൽ എടാ അത് എന്തെങ്കിലും ചെയ്താൽ അത് പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ കുഴപ്പമില്ല, അവിടെ തീരുവാണ് സംഭവം. അവര് പറയണ അങ്ങനെ തീർക്കണ്ട, നീ കേസ് കൊടുക്കും.
വേണ്ട.
എന്ത് ദിലീപന്റെ അടുത്ത് നിന്ന് ഞാൻ എന്താ 1.5 കോടി രൂപയുടെ ആ ഒരു ഇത് കണക്കാ പറഞ്ഞു. അപ്പൊ പുള്ളിക്ക് നഷ്ടപ്പെട്ടു, എന്തോരം നഷ്ടപ്പെട്ടു.
എത്ര കോടി ഉണ്ടാവും
ഇവിടെ തന്നെ ഹൈക്കോടതി തന്നെ
ഈ സത്യത്തിൽ? 1.5 കോടി കണക്കാണ് ദിലീപ് എല്ലാത്തിനും കൊട്ടേഷൻ.
1.5 കോടി രൂപ ആകെ കൊട്ടേഷൻ.
അല്ലല്ല, അങ്ങനെയല്ല, അത് കേസിൽ 1.5 കോടി.
ആ ആ
പക്ഷെ ദിലീപിന്റെ എല്ലാ കേസിലും 1.5 കോടിയാണ്. അതെന്താ കണക്ക്?
അതെനിക്കറിയില്ല, അതറിയില്ല കേട്ടോ. ആ കിട്ടി.
ഒന്നും കിട്ടിയില്ല. അത് കുറച്ച് പൈസ കിട്ടി.
ആ ഇല്ല, ഒരു കോടി തന്നു കഴിഞ്ഞാൽ ഒരു 80 ലക്ഷം അത്രയൊക്കെ ഉള്ളൂ.
അതൊന്നും 1.5 കോടി ഇല്ല തരാം. അത് തന്നാ മതിയായിരുന്നു, ഇത് രക്ഷപ്പെടാൻ.
ആ അത് തന്ന അതാണ് ചോദിക്കണേ. തന്നെ ചെയ്യാതെ തന്നെയുള്ള കാര്യങ്ങളാ. പക്ഷെ ഞാൻ ഒന്ന് ബാക്കി റോഷേട്ടൻ മനസ്സിലാക്കുക.
അതെ.
അതാ എന്നെങ്കിലും അവളെ കാണുമ്പോൾ ചോദിക്കും. സംഭവം ഇതൊക്കെ ലൈവായിട്ട് വേറെ ആൾക്കാരെ അറിയണ്ടല്ലോ. എന്റെ പുറകെ ആളുണ്ടെന്നേ, എന്റെ പുറകെ ആളുണ്ട്. ഇവൻ ചെയ്യണ്ടോ, അല്ലെങ്കിൽ ഞാൻ പറയുന്നത് ഇന്ന സമയം ഇന്ന ഇതൊക്കെ വേറെ വഴിയിൽ വേറെ ആൾക്കാർ നോട്ട് ചെയ്യണ്ടല്ലേ.
ഈ കേസിൽ തന്നെ ഏറ്റവും നിർണായക തെളിവായിട്ടുള്ളത് ബാലചന്ദ്രൻ എന്ന് പറയുന്ന സംവിധായകൻ്റെയാണ്. ആളിപ്പോൾ കറൻ്റ്ലി മരിച്ചുപോയി, കരൾ സംബന്ധമായ രോഗം കാരണം. ആൾ വന്നതിന് ശേഷമാണ് കേസിന് കംപ്ലീറ്റ് ട്വിസ്റ്റ് വന്നത്. ആൾ വളരെ വ്യക്തമായിട്ട് പറയുന്നുണ്ട്, ദിലീപ് ഈ കേസുമായി ബന്ധപ്പെട്ട് ഫോൺ സംഭാഷണമുണ്ടെന്നും പൾസർ സുനി ദിലീപിൻ്റെ വീട്ടിൽ വന്നത് ഞാൻ കണ്ടു എന്നും ഈ ഒരു ഇൻഫോർമേഷൻ ഞാൻ പാസ് ചെയ്യരുത് എന്ന് പറഞ്ഞ് എന്നെ വിളിച്ച് സംസാരിച്ചു എന്നും സാമ്പത്തികമായി സഹായിക്കാമെന്നും എന്നീ തരത്തിലുള്ള എല്ലാ കമ്മ്യൂണിക്കേഷനും ബാലചന്ദ്രൻ്റെ സൈഡിൽ നിന്നും വന്നിട്ടുണ്ട്. പക്ഷെ ഇപ്പോൾ ആൾ ഇതല്ല.
ഡേറ്റുകൾ പറയുമ്പോൾ പലർക്കും കൺഫ്യൂഷനാവും, ഞാനിതെന്തോ തിരക്കഥ എഴുതി വെച്ചിട്ട് പറയുന്നെന്ന്. അത് ഊട്ടുമ്പോൾ എനിക്ക് തന്നെ അറിയാം, ഞാൻ ഈ വിഷയങ്ങളൊന്നും പുറത്തു പറയാത്തതിൻ്റെ ആ സന്തോഷമാണ് അവർ പ്രകടിപ്പിക്കുന്നതെന്നൊക്കെ. പൾസർ സുനിയെ വീട്ടിൽ വെച്ച് കണ്ട കാര്യം ആരുടെ പറയരുത് കേട്ടോ എന്ന് എൻ്റെ അടുത്ത് പ്രത്യേകിച്ച് ഓർമ്മപ്പെടുത്തുന്നു. ഇന്ന് പൾസർ സുനിയുമായിട്ട് ഇദ്ദേഹത്തിന് ബന്ധമുണ്ടെന്ന് ഒരുപക്ഷേ ഞാൻ വെളിപ്പെടുത്തിയിരുന്നുവെങ്കിൽ ഒരുപക്ഷെ അദ്ദേഹത്തിന് ജാമ്യം കിട്ടാതിരുന്നിരിക്കാം. അനൂപ്, അതായത് ദിലീപിൻ്റെ അനിയൻ എന്നെ വിളിക്കുന്നു, നിങ്ങൾ അത്യാവശ്യമായിട്ട് ചേട്ടനെ കാണണമെന്ന് പറഞ്ഞു. അപ്പോൾ അതിനുശേഷം കാവ്യ എന്നെ വിളിച്ചിരുന്നു. ഞങ്ങൾ തമ്മിൽ കാര്യങ്ങളൊക്കെ ഇങ്ങനെ സംസാരിക്കുകയാണ്. പുള്ളിയുടെ വിഷയം ഞാൻ സംസാരിക്കുന്നു, എൻ്റെ വിഷമങ്ങളെക്കുറിച്ചാണ് പുള്ളി പറയുന്നത് കംപ്ലീറ്റും. പുള്ളി കിടക്കുന്നത് ജയിലിലാണ്. തിരുവനന്തപുരത്ത് നിന്ന് വിളിച്ചു വരുത്തിയിട്ട് നീ പ്രയാസപ്പെടരുത്, വീട്ടിൽ അത് അങ്ങനെ നോക്കണം ഇങ്ങനെ നോക്കണം, സാമ്പത്തികമായിട്ട് പ്രശ്നമാണെന്ന് എനിക്ക് നന്നായിട്ടറിയാം, അനൂപ് പുറത്തുണ്ട്, അനൂപ് കുറച്ച് കാശ് തരും, ആ കാശിൻ്റെ എമൗണ്ടൊക്കെ ഞാൻ പരാതിയിൽ പറയുന്നുണ്ട്, അനൂപ് കുറച്ച് കാശ് തരും, അത് വാങ്ങിക്കൊള്ളും, ഒരു സ്ഥലത്തേക്ക് പോകണ്ട, 6 മാസത്തിനകത്ത് നമ്മുടെ സിനിമ റിലീസ് ചെയ്യണം എന്നൊക്കെ പറഞ്ഞ് എന്നെ സമാധാനപ്പെടുത്തുകയാണ്. അപ്പോൾ നോക്കുമ്പോൾ ഞാൻ തിരിച്ചിങ്ങനെ നോക്കുകയാണ്. അപ്പം ഇത്രയും വലിയൊരാൾ, അയാൾ എന്നെ സമാധാനപ്പെടുത്തുന്ന, അയാളുടെ വേദനകൾ മറന്ന്. പക്ഷേ
20 ആൾക്കാർ ഒറ്റയടിക്കാണ് കൂറുമാറിയത്. എന്തുകൊണ്ട്? നിങ്ങൾ ആലോചിച്ച് നോക്ക്.
ഇതൊക്കെ കാണുന്ന ഒരു വ്യക്തി എന്ന നിലയിൽ ഞാൻ എന്താ ഈ കേസിനെ പറ്റി പറയേണ്ടത്? സെക്കൻഡ്ലി, നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്ന് വെച്ചാൽ, ഇത് ഒരു സാധാരണ ഒരു പ്രേക്ഷക എന്ന നിലയിൽ ഒരു കേസ് ഉണ്ടാകുമ്പം ആ കേസ് ഫസ്റ്റ് ടു ലാസ്റ്റ് വരെ കാണുന്ന സമയത്ത് നമ്മളുടെയൊക്കെ മനസ്സിൽ വരുന്ന ഒരു ഇമോഷൻ്റെ ഒരു റിഫ്ലക്ഷനാണത്. അത് ഞാൻ വീണ്ടും പറയുകയാണ്, ഒരു പെണ്ണെന്ന നിലയിൽ എനിക്ക് ഭയങ്കര മനസ്സിലാവും, എനിക്ക് ഭയങ്കര അണ്ടർസ്റ്റാൻഡ് ചെയ്യാൻ പറ്റുന്ന ഒരു സിറ്റുവേഷനിൽ കൂടെ തന്നെയാണ് ഭാവന കടന്നു പോയിട്ടുള്ളത്. ഇനി എന്തിൻ്റെയൊക്കെ പുറത്ത് ആരൊക്കെ എന്തൊക്കെ ന്യായീകരണങ്ങൾ തന്നാലും ദിലീപ് തെറ്റുകാരനല്ല, ദിലീപ് തെറ്റുകാരനാണ് എന്തൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിലും എനിക്ക് പറയാനുള്ളത് അതിജീവിതയ്ക്ക് നീതി ലഭിക്കണം. ഇങ്ങനെ ഒരു തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ ആ 6 കുറ്റവാളികളെ ഇങ്ങനെ ഒരു ക്രൈമിലോട്ട് കൊണ്ടുവന്ന ഒരു വ്യക്തി ഉണ്ടെങ്കിൽ ആ വ്യക്തിക്കും ശിക്ഷ കിട്ടണം. കാരണം അയാൾ പറഞ്ഞതിൻ്റെ ബേസിസിൽ, അയാൾ കൊടുക്കാമെന്ന് പറഞ്ഞ പൈസയുടെ ബേസിസിലാണ് ബാക്കിയുള്ള ആൾക്കാർ ഈ ഒരു ക്രൈമിലോട്ട് ഇറങ്ങി ചെന്നിട്ടുള്ളത്. അപ്പോൾ എന്താ ചെയ്യേണ്ടത്? അപ്പോൾ എന്താ നമ്മൾ ചെയ്യേണ്ടത്? ആ പെർട്ടിക്കുലർ വ്യക്തിക്കും ശിക്ഷ കിട്ടണം. ഇത്രയേ ഞാൻ പറയുന്നുള്ളൂ. സോ ഇനി കോടതി എന്ത് വേണമെങ്കിൽ തീരുമാനിച്ചു. ഇനി ഹൈക്കോർട്ട് പോകാം, സുപ്രീം കോർട്ട് പോകാം, അവിടെയൊക്കെ ഇങ്ങനത്തെ തീരുമാനങ്ങളാണെങ്കിലും ഇതിലും വലിയൊരു കോടതി മുകളിലുണ്ട് എന്ന് ഞാൻ പറയുകയാണ്. Okay, bye guys.